ഡൽഹിയിൽ നിന്ന് സലീം മാലിക് നമ്മളോടൊപ്പം ചേരുന്നു. സലീം, സംസ്ഥാനത്തെ ദേശീയ പണിമുടക്ക് എങ്ങനെയാണ് ബാധിക്കാൻ സാധ്യതയുള്ളത്? ഹർത്താലിന്റെ പ്രതീതി സൃഷ്ടിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ജി കെ, നാളെ ദേശീയ പണിമുടക്ക് അത് സംസ്ഥാന തലത്തിൽ ഹർത്താലിന്റെ പ്രതീതി, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഹർത്താലിന്റെ പ്രതീതി തന്നെയാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം മുൻപൊക്കെ നമ്മുടെ മുന്നിലുള്ള അനുഭവം അങ്ങനെയാണ്. അതായത് ഒരു ദേശീയ പണിമുടക്ക് വന്നാൽ അതിൽ ഏറ്റവും അധികം വിജയിപ്പിക്കുന്നത്, ഏറ്റവും പൂർണ്ണമാകുന്ന സംസ്ഥാനം കേരളമാകാറുണ്ട്. പ്രത്യേകിച്ചും അത് പ്രതിപക്ഷ സംഘടനകൾ ആഹ്വാനം ചെയ്യുന്ന പണിമുടക്കാകുമ്പോൾ ആ നിലയിൽ തന്നെയാകും ആ പണിമുടക്ക് മുന്നോട്ട് പോവുക. സമാനമായി തന്നെ നാളെയും ആ നിലയിൽ തന്നെ പണിമുടക്ക് പൂർണ്ണ വിജയമാകും എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. കാരണം ബി എം എസ് ഒഴികെയുള്ള പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളും, അതിൽ കേരളത്തിലെ ഏറ്റവും കരുത്തരായ തൊഴിലാളി സംഘടനകളായ എല്ലാ സംഘടനകളും സി ഐ ടി യുയും I N T U സിയും എ ഐ ടി യു സിയും ഉൾപ്പെടെയുള്ള സംഘടനകളൊക്കെ തന്നെ ഈ പണിമുടക്കിന് പൂർണ്ണ പിന്തുണ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, പണിമുടക്ക് വിജയിപ്പിക്കാൻ വേണ്ടി അവരുടെ മുഴുവൻ രാഷ്ട്രീയ ശക്തിയും ഉപയോഗിക്കാനും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും നിലയിൽ സംസ്ഥാനത്ത് ഈ പണിമുടക്ക് പരാജയപ്പെടാനുള്ള ഒരു സാധ്യതയുമില്ല. മാത്രമല്ല, ഈ ഈ ഇത്തരം തൊഴിലാളി സംഘടനകൾ മാത്രമല്ല, അതിനപ്പുറത്തേക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാങ്കിംഗ് ജീവനക്കാർ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ സർവ്വ മേഖലകളിലും ഈ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ സംഘടനാ തലത്തിലുള്ള നിർദ്ദേശം കൂടി ഉണ്ടാകും. അതോടുകൂടി തന്നെ പ്രധാനപ്പെട്ട കടകമ്പോളങ്ങളൊന്നും തന്നെ നാളെ തുറന്നു പ്രവർത്തിക്കാൻ ഇടയില്ല. അത് ഏതെങ്കിലും നിലയിൽ ഹർത്താലിന് വന്ന് അടപ്പിക്കുന്നത് പോലെ കട അടപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല. അതല്ലാതെ തന്നെ വ്യാപാരി വ്യവസായികളുടെ ഒരു നിർദ്ദേശം അതുമായി ബന്ധപ്പെട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ കടകമ്പോളങ്ങളിൽ ഒരു ഭൂരിഭാഗവും അടഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം നാളെ ഉണ്ടാകും. ഒപ്പം കെ എസ് ആർ ടി സിയിൽ ബി എം എസ് ഒഴികെയുള്ള മുഴുവൻ സംഘടനകളും പണിമുടക്കുന്നുണ്ട്. അതിൽ തന്നെ ഈ അല്പസമയം മുൻപ് മന്ത്രി വ്യക്തമാക്കിയിരുന്നത് K S R T C ജീവനക്കാർ പണിമുടക്കിൽ പങ്കെടുക്കില്ല, അവർ സന്തോഷവാന്മാരാണ് എന്നുള്ളതാണ്. പക്ഷേ അതിനെ തള്ളി സി ഐ ടി യു ഉൾപ്പെടെയുള്ള മുഴുവൻ തൊഴിലാളി സംഘടനകളും രംഗത്തെത്തുകയും പണിമുടക്കിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഡയസ്നോൺ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും വകവയ്ക്കുമെന്ന് തോന്നുന്നുമില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്ത് നാളെ K S R T C ബസ്സുകൾ ഓടാൻ സാധ്യതയില്ല. സ്വകാര്യ ബസ്സുകളും നാളെ സ്വകാര്യ ബസ്സുകളുടെ സംഘടനകളും ആ പണിമുടക്കിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് സ്വകാര്യ ബസ്സുകളും ഓടാൻ സാധ്യതയില്ല. ഇന്നും സംസ്ഥാനത്ത് സ്വകാര്യ ബസ് പണിമുടക്കാണ്. പക്ഷേ തിരുവനന്തപുരത്തൊക്കെ ചില സ്വകാര്യ ബസ്സുകളൊക്കെ ഇന്ന് സർവീസ് നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. പല സ്ഥലങ്ങളിലായി തിരുവനന്തപുരത്ത് ഏറെക്കുറെ അത് ഈ സ്വകാര്യ ബസ് പണിമുടക്ക് ഇന്നത്തെ പണിമുടക്ക് പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്ന് പണിമുടക്കുന്നത് ഗുണകരമാവില്ല എന്നൊരു തീരുമാനത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇന്ന് തിരുവനന്തപുരത്ത് സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയത്. പക്ഷേ നാളെ അവർ ഈ പണിമുടക്ക് പണിമുടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. നാളെ പരമാവധി വാഹനങ്ങളും നിരത്തിലിറങ്ങാത്തൊരു സാഹചര്യം ഉണ്ടാകും. ഒപ്പം സ്വകാര്യ വാഹനങ്ങളും നിരത്തിലിറങ്ങരുത് എന്നൊരു ആഹ്വാനം ചില തൊഴിലാളി സംഘടനകളുടെ നേതാക്കൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും നിലയിൽ വാഹനം തടയുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് കൂടി കടന്നേക്കുമോ എന്നുള്ള സംശയവുമുണ്ട്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിൽ പോലും അധ്യാപക സംഘടനകളിൽ ഭൂരിഭാഗവും ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നാളത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രവർത്തനവും എന്തായാലും സുഗമമായി നടക്കില്ല. അതുകൊണ്ട് തന്നെ സ്വമേധയാ തന്നെ പല സ്കൂളുകളിലും അവധി പ്രഖ്യാപിക്കാനുള്ള സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അപ്പോഴും ഞങ്ങൾ പറയുന്നു, ഇപ്പോൾ ഈ ഘട്ടത്തിൽ ഇതുവരെയും ഏതെങ്കിലും നിലയിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ ആ ആ നിലയിൽ ഈ പണിമുടക്ക് അത്ര കണ്ട് വിജയമാകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സ്കൂളുകൾ പ്രവർത്തിക്കാൻ ഇടയില്ല എന്നുള്ളതാണ് ഉത്തരവാദിത്വത്തോടെ നമ്മൾ പറയുന്നത്. അതല്ലാതെ അതിനപ്പുറത്തേക്ക് അത് അവധി പ്രഖ്യാപിച്ചിട്ടില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ സമസ്ത മേഖലകളെയും ബാധിക്കുന്ന രീതിയിലാകും നാളത്തെ പണിമുടക്ക് നിലവിൽ നടക്കുക എന്നുള്ളതാണ്. കാരണം അത് അത്രയധികം സംഘടനകളുടെ പിന്തുണയുണ്ട്.
അല്ല സലീം, ഇതിനകത്തൊരു പ്രധാന പ്രശ്നം ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലേക്ക് പോകേണ്ട ആൾക്കാർ, വിമാനത്താവളങ്ങളിൽ പോകേണ്ട ആളുകൾ, അവശ്യ സർവീസുകൾ, അതുപോലെ ഈ ആളുകൾക്ക് പോകാൻ എന്തെങ്കിലും ഒരു ബദൽ സംവിധാനം, ഇപ്പോൾ K S R T C ജീവനക്കാർ കൂടി പണിമുടക്കിന്റെ ഭാഗമാകുമ്പോൾ സ്വാഭാവികം അത് വലിയ രീതിയിൽ അത് ബാധിക്കും. അപ്പോൾ ഒരു ബദൽ സംവിധാനം എന്തെങ്കിലും സർക്കാർ ആലോചിക്കുന്നുണ്ടോ? ബദൽ സർവീസുകളോ മറ്റോ സമാന്തര സർവീസുകൾ?
ജി കെ, സംസ്ഥാനത്ത് ഈ സംസ്ഥാന സർക്കാരിന്റെ കൂടി ഒരു പിന്തുണ ഈ പണിമുടക്കിനുണ്ട്. സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് ഏതെങ്കിലും നിലയിലുള്ള ബദൽ സംവിധാനങ്ങളെക്കുറിച്ച് ഇതുവരെ ആലോചിച്ചിട്ടോ ആ നിലയിൽ ഏതെങ്കിലും വാർത്താക്കുറിപ്പോ ഏതെങ്കിലും വിവരമോ നമുക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകളെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഒരു ആശയക്കുഴപ്പമുണ്ട്. ബി എം എസിൻ്റെ ഉൾപ്പെടെയുള്ള വളരെ ചുരുങ്ങിയ തൊഴിലാളികൾ മാത്രമാണ് അതുമായി ബന്ധപ്പെട്ട് നിലവിൽ കെ എസ് ആർ ടി സിയിൽ നാളെ സർവീസ് നടത്തുക. അങ്ങനെ അത്തരത്തിലുള്ള ബസ്സുകളും അതല്ലാതെ വളരെ ചുരുക്കം വാഹനങ്ങളും മാത്രമാകാം നാളെ നിരത്തിലിറങ്ങുക. പിന്നീട് സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങാം. സ്വാഭാവികമായും പണിമുടക്കായതുകൊണ്ട് തന്നെ അത്തരത്തിൽ സ്വകാര്യ വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നത് പതിവാണ്. പക്ഷേ നാളത്തെ സ്വകാര്യ നാളെ സ്വകാര്യ വാഹനങ്ങൾ കൂടി നിരത്തിലിറങ്ങരുത് എന്ന് ചില തൊഴിലാളി സംഘടനാ നേതാക്കൾ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ഒരു പക്ഷേ ഈ സ്വകാര്യ വാഹനങ്ങളും തടയുന്നൊരു സ്ഥിതി ഉണ്ടാകാം. അങ്ങനെയാണെങ്കിൽ ഇവരുടെ യാത്ര വല്ലാതെ ബുദ്ധിമുട്ടാകുന്നൊരു സാഹചര്യം കൂടി നിലവിലുണ്ടാകും. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സംഘടനകൾ, കേരളത്തിൽ തന്നെ വേരോട്ടമുള്ള പലവിധ സംഘടനകൾ ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നൊരു സാഹചര്യമുണ്ട്. അതിൽ സി ഐ ടി യു ഉണ്ട്, I N T U C ഉണ്ട്, A I T U C ഉണ്ട്. അതിന് പുറമെ തന്നെ L P F, U T U C, H M S Seva, T U C I തുടങ്ങിയ വിവിധ സംഘടനകൾ അതുമായി ബന്ധപ്പെട്ട ഈ സംഘടനയിൽ പണിമുടക്ക് ഈ ഈ പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം സംയുക്ത കിസാൻ മോർച്ചയും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നൊരു സാഹചര്യമുണ്ട്.
ശരി
അതുകൊണ്ട് വാണിജ്യ വ്യവസായ മേഖലകൾ നിശ്ചലമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഗതാഗത മേഖല നിശ്ചലമാകാനുള്ള സാധ്യത നിലനിൽക്കുന്നു. വിദ്യാഭ്യാസ മേഖലയും ബാങ്കിംഗ് മേഖലയും ഉൾപ്പെടെയുള്ളവയും നിശ്ചലമാകാനുള്ള സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്. G K.
ശരി ഇന്ന് അർദ്ധരാത്രി മുതൽ തുടങ്ങുന്ന ദേശീയ പണിമുടക്ക് എങ്ങനെയാണ് കേരളത്തെ ബാധിക്കാൻ സാധ്യതയുള്ളത് എന്നതാണ് ആ സലീം മാലിക് നൽകിയ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. കേരളത്തിൽ അത് ഹർത്താലിന്റെ പ്രതീതി സൃഷ്ടിക്കും. പൊതുഗതാഗതത്തെ ഈ പണിമുടക്ക് സാരമായി തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അധ്യാപക സംഘടനകൾ കൂടി പണിമുടക്കിന്റെ ഭാഗമാകുന്നതോടെ സ്കൂളുകളുടെ പ്രവർത്തനം സുഗമമായി മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. മറ്റ് സമാന്തര സർവീസുകളോ മറ്റ് സമാന്തര സംവിധാനങ്ങളോ സർക്കാർ ഇതുവരെ ഒരുക്കിയിട്ടില്ല.
അതോടൊപ്പം തന്നെ ആളുകൾക്ക് ഇക്കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പമുണ്ട്. ആ, ദൂരയാത്രകൾക്ക് പോകുന്നവർ റെയിൽവേ സ്റ്റേഷനുകളിൽ എത്താൻ കഴിയുമോ? സ്വകാര്യ വാഹനങ്ങൾ ഏതെങ്കിലും രീതിയിൽ തടസ്സപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാകുമോ? അതോടൊപ്പം തന്നെ വിമാനത്താവളങ്ങളിൽ എത്തേണ്ടവർ എങ്ങനെയാണ് അവിടെ എത്തേണ്ടത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഏതായാലും സ്വകാര്യ വാഹനങ്ങൾ തടസ്സപ്പെടുത്താനുള്ള സാഹചര്യം ഉണ്ടാകില്ല എന്ന് നമുക്ക് കരുതാം. മാത്രമല്ല, ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ വിവിധ സംഘടനകൾ ഇപ്പോൾ പണിമുടക്കിന്റെ ഭാഗമാകുന്ന, പണിമുടക്കിന് ആഹ്വാനം ചെയ്തിരിക്കുന്ന വിവിധ യൂണിയനുകൾ സമ്പൂർണ്ണമായി ഈ പണിമുടക്കിനോട് സഹകരിക്കണമെന്ന അഭ്യർത്ഥന ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്. ബി എം എസ് ഒഴികെ മറ്റ് സംഘടനകളൊക്കെ തന്നെ ഈ പണിമുടക്കിന്റെ ഭാഗമാവുകയുമാണ്. അതിനിടയിൽ കൊച്ചിയിൽ നിന്ന് വരുന്ന വാർത്ത കൊച്ചി മെട്രോയ്ക്ക് പണിമുടക്കില്ല എന്നതാണ്. മെട്രോ സാധാരണ രീതിയിൽ സർവീസ് നടത്തും എന്നാണ് അധികൃതർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കാലിക്കറ്റ് സർവകലാശാല ജൂലൈ ഒൻപതിന് നാളെ നടത്താനിരുന്ന എല്ലാ പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. പുതുക്കിയ തീയതി പിന്നീട് അറിയിക്കും എന്ന വിവരം വരുന്നു. ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുകയാണ് K S R T C. ഡ്യൂട്ടിക്ക് എത്താത്തവരുടെ ശമ്പളം റദ്ദാക്കും. K S R T C ജീവനക്കാർ പണിമുടക്കിനുണ്ടാകില്ല എന്ന് ഗതാഗത മന്ത്രി പറഞ്ഞെങ്കിലും പണിമുടക്കിൽ ബി എം എസ് ഒഴികെയുള്ള എല്ലാ യൂണിയനുകളും പങ്കെടുക്കുമെന്ന് അവർ അറിയിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായും കെ എസ് ആർ ടി സിയുടെ സാധാരണ നിലയിലുള്ള സർവീസിനെ നാളത്തെ പണിമുടക്ക് ബാധിക്കും എന്ന് നമുക്ക് ഏതാണ്ട്